Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവിൽ നിന്നും ഇന്ന് വരെ നാം ഓരോരുത്തരും പ്രാപിച്ച അനുഗ്രഹങ്ങൾക്ക് വേണ്ടി ഈ രാത്രിയിൽ നമുക്ക് നന്ദി അർപ്പിക്കാം. ഈ രാത്രിയിൽ ദൈവവചനം പ്രാർത്ഥിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്ന നിങ്ങൾ ഓരോരുത്തരും സുഖമായി ഉറങ്ങുന്നതിന് വേണ്ടി കർത്താവ് ഇന്ന് നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങളെ അനുഗ്രഹിക്കും. അവിടുന്ന് നിങ്ങൾ ഉറങ്ങുമ്പോൾ നിങ്ങൾക്ക് കാവലായിരിക്കും. നിങ്ങളുടെ ദുഃഖവും സങ്കടവും പരാതികളും പരിഭവവും ഈ രാത്രിയിൽ കർത്താവ് എടുത്തു മാറ്റി സുഖമായ ഉറക്കം നൽകി നിങ്ങളെ ഓരോരുത്തരെയും കർത്താവ് അനുഗ്രഹിക്കും. കർത്താവിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിച്ച് എൻ്റെ ദൈവം എനിക്ക് വേണ്ടി എല്ലാം നൽകുന്നവനാണ്, അവിടുന്നാണ് എൻ്റെ രക്ഷകൻ, അവനിൽ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കും എന്ന ഉറപ്പോടെ ഈ രാത്രിയിൽ നമുക്ക് ഉറങ്ങാൻ കിടക്കാം. നാളത്തെ നിങ്ങളുടെ ഓരോ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നൂറ്റിയേഴ് ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ. കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു. കർത്താവിനാൽ രക്ഷിക്കപ്പെട്ടവർ ഇങ്ങനെ പറയട്ടെ, കഷ്ടതയിൽ നിന്ന് അവിടുന്ന് അവരെ രക്ഷിച്ചു. ദേശങ്ങളിൽ നിന്ന്, കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും വടക്ക് നിന്നും തെക്ക് നിന്നും അവിടുന്ന് അവരെ ഒന്നിച്ചു കൂട്ടി. വാസയോഗ്യമായ നഗരത്തിലേക്ക് വഴി കണ്ടെത്താതെ ചിലർ മരുഭൂമിയിൽ അലഞ്ഞു നടന്നു. വിശന്നും ദാഹിച്ചും അവർ വലഞ്ഞു. അപ്പോൾ തങ്ങളുടെ കഷ്ടതയിൽ അവർ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു. അവരുടെ കഷ്ടതയിൽ നിന്ന് അവിടുന്ന് അവരെ രക്ഷിച്ചു. വാസയോഗ്യമായ നഗരത്തിൽ എത്തുവോളം അവരെ അവിടുന്ന് നേർവഴിക്ക് നയിച്ചു. അവർ കർത്താവിന് അവിടുത്തെ കാരുണ്യത്തെ പ്രതിയും മനുഷ്യമക്കൾക്കായി അവിടുന്ന് ചെയ്ത അത്ഭുതങ്ങളെ പ്രതിയും നന്ദി പറയട്ടെ. എന്തെന്നാൽ അവിടുന്ന് ദാഹാർത്തന് തൃപ്തി വരുത്തുകയും വിശപ്പുള്ളവന് വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തി ഉളവാക്കുകയും ചെയ്യുന്നു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ അനന്തമായ സ്നേഹം, ഞങ്ങളോടുള്ള അനന്തമായ വിശ്വസ്തതയും സ്നേഹവും ഈ രാത്രിയിൽ ഞങ്ങളെ വീണ്ടും ഒരുമിച്ച് ഈ പ്രാർത്ഥനയിലൂടെ അങ്ങയുടെ സന്നദ്ധിയിലേക്ക് ആനയിച്ചതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്നുവരെ ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് ഇടപെട്ട് ഞങ്ങളെ വലിയ ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തി ഇന്നോളം വഴി നടത്തിയ ദൈവമേ, ഞങ്ങൾ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്ക് അവിടുന്ന് പരിശുദ്ധാത്മാവിനെ നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഞങ്ങളെ അലട്ടുന്ന എല്ലാ ഭയവും നിരാശയും വേദനയും സങ്കടങ്ങളും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഉറക്കം കെടുത്തുന്ന ഓരോ പ്രശ്നങ്ങളെയും ബുദ്ധിമുട്ടുകളെയും രോഗത്തെയും അലച്ചിലിനെയും ദുരിതങ്ങളെയും ദൈവമേ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ കർത്താവേ, സകല ഭാരങ്ങളും പ്രയാസങ്ങളും എടുത്തു മാറ്റി അങ്ങയിൽ പൂർണ്ണമായും വിശ്വാസമർപ്പിച്ച് ഞങ്ങളുടെ ഭാരങ്ങൾ ഓരോന്നും അങ്ങയുടെ കരങ്ങളിൽ നൽകി സ്വസ്ഥമായി ഉറങ്ങുന്നതിന്, സമാധാനത്തോടെ ഉറങ്ങുന്നതിന് ഈ രാത്രിയിൽ അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, എപ്പോഴൊക്കെ ഞങ്ങൾ ആഗ്രഹത്തോടെ അങ്ങയുടെ സന്നദ്ധിയിൽ നിലവിളിച്ചു പ്രാർത്ഥിച്ചുവോ അപ്പോഴെല്ലാം ഞങ്ങൾക്ക് സംതൃപ്തി നൽകി, ഞങ്ങൾക്ക് അനുഗ്രഹങ്ങൾ നൽകി, ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും അവിടുന്ന് നടത്തി മനോഹരമായ ജീവിതം നയിക്കുവാൻ ഞങ്ങളെ സഹായിച്ചു. അതിനാൽ അങ്ങേക്ക് ഈ രാത്രിയിൽ ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ ആവശ്യങ്ങൾ ഓരോന്നും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിച്ചപ്പോൾ കർത്താവേ, നീ അത്ഭുതകരമായി ഇടപെട്ട് ഞങ്ങളെ സഹായിച്ചു. അതിനാൽ അങ്ങയിൽ പൂർണ്ണമായും ഞങ്ങൾ വിശ്വാസമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളെ വീണ്ടും വേദനിപ്പിക്കുന്ന പ്രശ്നങ്ങൾ, കുടുംബത്തിൻ്റെ ഓരോ അവസ്ഥകളെയും ഞങ്ങളുടെ ഓരോ ദുഃഖത്തെയും അതിൻ്റെ കാരണത്തെയും കർത്താവേ ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങയിൽ നിന്നും മാത്രമാണ് ഞങ്ങൾക്ക് രക്ഷ, വിടുതൽ എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങയിൽ നിന്നും മാത്രമാണ് ഞങ്ങൾക്ക് സൗഖ്യവും ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരവും ലഭിക്കുന്നത് അങ്ങയിൽ നിന്നും മാത്രമാണ്. ദൈവമേ, അതിനാൽ അങ്ങയിൽ പൂർണ്ണമായി ഞങ്ങൾ ശരണപ്പെടുന്നു. ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ഭാരങ്ങൾ, പ്രയാസങ്ങൾ അങ്ങ് ഏറ്റെടുക്കണമേ. കർത്താവേ, ഞങ്ങളുടെ തീരുമാനങ്ങളിൽ ഉണ്ടായ പരാജയം ഇന്ന് ഞങ്ങളെ വലിയ വിഷമത്തിലേക്ക് നയിച്ചു.
ഞങ്ങൾ അങ്ങയോട് ആലോചിക്കാതെ എടുത്ത തീരുമാനങ്ങൾ പലതും ഞങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചു. എന്നാൽ അങ്ങ് കരുണാമയനും ദയാലുവാണ്. കർത്താവെ, അങ്ങയിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഏതൊക്കെ തീരുമാനങ്ങൾ ഞങ്ങൾ തെറ്റിച്ചെടുത്തോ അതിൻ്റെ എല്ലാം ബുദ്ധിമുട്ടുകളിൽ ഞങ്ങൾ ചെന്നുപെട്ടു. കർത്താവെ, എന്നാലും ഇനി ഒരു പുതിയ ജീവിതം ആരംഭിക്കുവാൻ, ആദ്യം മുതലേ ജീവിതം തുടങ്ങുവാൻ നിനക്കെന്നെ സഹായിക്കാൻ സാധിക്കും. എന്തെന്നാൽ കർത്താവായ യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെയാണ്. എൻ്റെ ജീവിതത്തിൽ പറ്റിയ അബദ്ധങ്ങളെ, പിഴവുകളെ, പരാജയങ്ങളെ അത് ശരിയാക്കി നേരാംവണ്ണമാക്കി, തെറ്റായ തീരുമാനങ്ങൾ എല്ലാം വീണ്ടും ഒന്നുകൂടി ശരിയാക്കി, നഷ്ടപ്പെട്ടു പോയ സമയവും അവസരങ്ങളും കഴിവുകളും എല്ലാം വീണ്ടും നവീകരിക്കാൻ പറ്റുന്ന, വീണ്ടും പുനഃസൃഷ്ടിക്കാൻ പറ്റുന്ന എൻ്റെ കർത്താവിൻ്റെ മുന്നിലാണ് ഞാൻ എന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അതിനാൽ തന്നെ എനിക്ക് നഷ്ടമായ അവസരങ്ങളെ, എനിക്ക് നഷ്ടമായ സമയം, കഴിവുകൾ, എൻ്റെ പ്രായം, ഇതെല്ലാം കർത്താവെ വീണ്ടും എന്നെ നവീകരിച്ച് അങ്ങയിൽ എല്ലാം പുതുതാക്കി എന്നെ അനുഗ്രഹിക്കണമേ. അങ്ങയിൽ സകലതും നവീകരിക്കപ്പെടുന്നല്ലോ. കർത്താവെ, ഞാൻ അങ്ങയിൽ വിശ്വസിക്കുമ്പോൾ, ഞാൻ അങ്ങയിൽ ശരണപ്പെടുമ്പോൾ എൻ്റെ നഷ്ടങ്ങളെയെല്ലാം, എനിക്കിന്നുവരെ ഉണ്ടായ തകർച്ചകളെ, പരാജയങ്ങളെ, നഷ്ടങ്ങളെ എല്ലാം എനിക്ക് ലാഭമാക്കി, ഉയർച്ചയാക്കി, വിജയമാക്കി തരാൻ കഴിവുള്ള ശക്തനായ ദൈവമേ, ഈ രാത്രിയിൽ ഞാൻ പൂർണ്ണമായും അങ്ങയിൽ ശരണപ്പെടുന്നു. എൻ്റെ ഹൃദയവ്യഥകളെ ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ ഉത്തരവാദിത്തങ്ങളെ സമർപ്പിക്കുന്നു. ചെയ്യാൻ പറ്റാതെ പോയ ഉത്തരവാദിത്തങ്ങളെ സമർപ്പിക്കുന്നു. എൻ്റെ അലസതയും മടിയും കാരണം ഞാൻ നഷ്ടപ്പെടുത്തിയ വലിയ അനുഗ്രഹങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവേ, ഒന്നുകൂടെ ഈ രാത്രിയിൽ എന്നോട് കരുണ തോന്നണമേ. ഈ രാത്രിയിൽ അവിടുന്ന് എന്നെ അനുഗ്രഹിക്കണമേ. എല്ലാം നവീകരിക്കപ്പെടുന്ന കർത്താവേ, ഞാൻ ഇന്ന് പൂർണ്ണമായും അങ്ങയിൽ വിശ്വസിക്കുന്നു. അങ്ങയിൽ ഞാൻ വാസമുറപ്പിക്കുന്നു. ഈ രാത്രിയിൽ ഞാൻ ഉറങ്ങുമ്പോൾ ദൈവമേ, എൻ്റെ നഷ്ടഭാരങ്ങളെ ഓർത്ത് ദുഃഖിച്ചുറങ്ങാതെ, എൻ്റെ തകർച്ചയോ പരാജയങ്ങളെയോ ഓർത്ത് ദുഃഖിച്ചിട്ട് ഉറങ്ങാതെ, എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി ഒരു പുതിയ ലോകം തന്നെ സൃഷ്ടിച്ചു തരും, പുതിയ അവസരങ്ങളെ നൽകും. എനിക്ക് നഷ്ടപ്പെട്ടു പോയ സമയം, പ്രായം എല്ലാം കർത്താവിൽ പുതുക്കി പണിയാൻ ശക്തനായ ദൈവം എൻ്റെ കൂടെയുണ്ട് എന്ന വിശ്വാസത്തോടെ ഉറങ്ങുവാൻ, അങ്ങയിൽ പൂർണ്ണമായും ശരണപ്പെട്ട് ഉറങ്ങുവാൻ, അങ്ങയിൽ പൂർണ്ണമായും ആശ്രയിച്ച് അങ്ങയുടെ സന്തോഷത്തിൽ ലയിച്ച് ഉറങ്ങുവാൻ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ തരണമേ. കർത്താവേ, അങ്ങയിൽ നോക്കുന്നവർ പ്രകാശിതരായി, അങ്ങയിൽ നോക്കുന്നവർ പുതിയ പ്രത്യാശയും പ്രതീക്ഷയും ഉണ്ട്.
ദൈവമേ, ജീവിതത്തിന് ഒരർത്ഥം നൽകാൻ അങ്ങയ്ക്കു മാത്രമേ സാധിക്കുകയുള്ളൂ. അതിനാൽ ഈ രാത്രിയിൽ അങ്ങയിൽ പൂർണ്ണമായും ഞങ്ങൾ പ്രത്യാശയർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കരുണ തോന്നണമേ. അങ്ങയുടെ മക്കളായ ഞങ്ങളുടെ കുറവുകളെ, ബലഹീനതകളെ അവിടുന്ന് ഓർക്കരുതേ. അങ്ങ് പുതിയതായി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിതം വീണ്ടും പുതിയ അനുഗ്രഹങ്ങളാൽ നിറയ്ക്കണമേ. ഈ രാത്രിയിൽ ആരോഗ്യപരമായ ഉറക്കം നൽകി അനുഗ്രഹിക്കണമേ. നാളത്തെ പ്രഭാതത്തെ വരവേൽക്കുവാനായി പുതിയ കരുത്തും ശക്തിയും പ്രത്യാശയും പ്രതീക്ഷയും നൽകി ശക്തിയോടെ ഉണർന്നെഴുന്നേൽക്കുവാൻ ആയുസ്സും ആരോഗ്യവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ദൈവമേ ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. Healing Prayers ഇന്റെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന ഇപ്പോൾ കേൾക്കുകയും പ്രാർത്ഥിക്കുകയും ദൈവവചനം ധ്യാനിക്കുകയും ചെയ്യുന്ന, ദൈവവചനം അനേകരിലേക്ക് അയച്ചു കൊടുക്കുന്ന ഈ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഇന്ന് രാത്രിയിൽ നീ ഇവരുടെ ജീവിതത്തിൽ ഇടപെടണമേ. ഇവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടണമേ. ഇവർക്ക് സമാധാനപരമായ ഉറക്കം നൽകി ഇവരുടെ ഭാരങ്ങളെയും പ്രയാസങ്ങളെയും നീ ഏറ്റെടുത്ത് ഒരു പുതിയ ജീവിതം നാളെ മുതൽ ഇവർക്കുണ്ടാകുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ഇവർ ഉറങ്ങുമ്പോൾ കർത്താവേ, ഇവരുടെ കൂടെ ഇരിക്കണമേ. അവർക്ക് ആശ്വാസവും സന്തോഷവും നൽകി, സമാധാനം നൽകി, അവർക്ക് സൗഖ്യം നൽകി, വിടുതൽ നൽകി, രക്ഷ നൽകി അങ്ങയുടെ അനന്തമായ സ്നേഹം രുചിച്ചറിഞ്ഞ് ഈ രാത്രിയിൽ ഉറങ്ങുവാൻ, അങ്ങയുടെ കരങ്ങളിൽ സുരക്ഷിതമായി ഉറങ്ങുവാൻ ഈ മക്കളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ ആവശ്യങ്ങൾ ഏറ്റെടുത്ത് നീ ഞങ്ങളെ സഹായിക്കുന്നതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിങ്ങളുടെ ഹൃദയത്തിന് ശക്തി നൽകി, ബലം നൽകി, ശരീരത്തിന് ആരോഗ്യം നൽകി, സുഖമായ ഉറക്കം നൽകി, നല്ല പ്രതീക്ഷകളോടെ ഉറങ്ങുന്നതിന് കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സാന്നിധ്യവും അനുഗ്രഹവും പ്രാർത്ഥനയും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും കർത്താവ് തൻ്റെ കരങ്ങളിൽ പ്രത്യേകം കാത്ത് സംരക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.